അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളെ മജീദ് ഹസനി കൊട്ടുക്കര പറഞ്ഞതുപോലെ ഈ വീഡിയോ ഞാനിപ്പോൾ കാണണം. നമ്മളെ ഗ്ലോബൽ ഷെയ്ഖിന്റെ ഈ വീഡിയോ ഞാനിപ്പോൾ കാണാം. ഇത് നമ്മളൊപ്പം ഉണ്ടായിക്കാണ്ടുണ്ടായി അന്ന് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലഘട്ടങ്ങളിൽ അല്ലെങ്കിൽ പത്തിലൊക്കെ നടന്ന സംഭവക്കാരം. ഏ പിന്നെ നമ്മളെ ഗ്ലോബൽ ഷെയ്ഖ് കാട്ടുകള്ളനെ കാട്ടുകള്ളനെ അവിടെ ഇങ്ങോട്ട് കയറിയിട്ട് വേദിയിലും ഇങ്ങോട്ട് സ്റ്റേജിലും ഇങ്ങോട്ട് കയറിയിട്ട് ഗംഭീര ബെയ്ത്ത് ആ പിന്നെ ഹിന്ദിയിലും ഉറുദുവിലും ഒക്കെ പാടി. അങ്ങനെ ഭയങ്കര ബെയ്ത്തൊക്കെ ഇങ്ങനെ പാടിയപ്പോൾ ജനങ്ങളതിന്റെ ഒപ്പം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഏഹ് ഹക്കീം അസേരിന്റെ നേരെ ബാക്കിൽ നിന്നുകാണ്ട് ഹക്കീം അസേരി കാട്ടുകള്ളന്റെ നേരെ ബാക്കിൽ തന്നെ ഉണ്ട്. ഏറ്റവും ബാക്കിലാണ് ഇന്നത്തെ ഖലീഫ, ഒന്നാമത്തെ ഖലീഫ നമ്മളെ നൗഷു. നൗഷു ഏറ്റവും ബാക്കിൽ ഇങ്ങനെ നിന്ന് തിരിയുന്നുണ്ട്. ഏ നൗഷുവിന്റെ മനസ്സിലപ്പം തന്നെ ഉണ്ടാവും എന്നെ കാണിച്ചു തരാം, ഞാൻ എന്നെ ബാക്കിലാക്കുന്നൊക്കെ, ഇയാളുടെ അടുത്ത് തന്നെ ബാക്കിലാക്കുന്നൊക്കെ ഉണ്ടാവും ഹക്കീം അസേരിനോട്. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. ഏതായാലും ആവട്ടെ, ഇയാൾ പ്രസംഗപീഠത്തിലങ്ങോട്ട് കയറിയിട്ട് നമ്മളെ ഗ്ലോബൽ ഷെയ്ഖ് പ്രസംഗപീഠത്തിലങ്ങോട്ട് കയറിയിട്ട് പാട്ടിങ്ങോട്ട് പാടിയിട്ട് കൂലിക്കിട്ടും അങ്ങനെ ആ ആ പരിപാടിയിൽ ആരുണ്ട്? മൗലാന പേരോട് ഉസ്താദുണ്ട്. പേരോട് ഉസ്താദ് ഇത് കണ്ടപ്പോ ഇവന്റെ ഈ ആട്ടവും കുലുക്കവും ചാട്ടവും കണ്ടപ്പോ പേരോട് ഉസ്താദിന്റെ ഒരു നോട്ടുണ്ടായി. അന്ന് നോക്കുവേണ്ടി ഞാൻ ഞാൻ ഈ പറഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ പ്രസംഗ ഈ വീഡിയോ കൊടുക്കുന്നത്. പേരോട് ഉസ്താദ് അതിൽ നോക്കണൊരു നോട്ടുണ്ട്, അന്ന് നോക്കൊണ്ടിട്ടോ. സുബ്ഹാന ജല്ല ജലാലു. പേരോട് ഉസ്താദ് അന്നേ ഇത് മനസ്സിലാക്കിക്കണ്. അതല്ല രസം. പേരോട് ഉസ്താദിന് കൈ പറയാന്ന് അല്ല മൗലാന പേരോട് ഉസ്താദിന് കൈ പറയാ. പേരോട് ഉസ്താദിന്റെ കറാമത്താണത്. പേരോട് ഉസ്താദിന്റെ കറാമത്ത് അന്ന് വെളിവായില്ലേ? മൗലാന പേരോട് ഉസ്താദിന്റെ കറാമത്ത് വെളിവായത് അന്നാ രണ്ടായിരത്തി പത്തില്. ഇവൻ പരിപാടി ഇങ്ങനെ നടത്തുന്ന സമയത്ത് പേരോട് ഉസ്താദ് ആ സ്റ്റേജിൽ ഇങ്ങനെ നിന്ന് ആ ഗൗരവത്തിൽ ഇവന്റെ കാട്ടിക്കൂട്ടൽ ഇതൊരു അഭിനയമാണല്ലോ പടച്ചോനെ, ഈ അഭിനയത്തിന്റെ ഡൂബിളിന്റെ ഒപ്പമാണല്ലോ ഇപ്പൊ നമ്മൾ ഈ നിൽക്കണത് എന്ന് ആ പേരോട് ഉസ്താദിന്റെ ആ നോട്ടത്തിലും ആ നൃത്തത്തിലും വായിച്ചെടുക്കാൻ സാധിക്കും. അതന്നെ പേരോട് ഉസ്താദിന്റെ കറാമത്ത്. അന്ന് പേരോട് ഉസ്താദ് അങ്ങനെ പറഞ്ഞു നോക്കി ഇവന്റെ ഈ കാട്ടിക്കൂട്ടൽ കണ്ട ആ സ്റ്റേജിലിരുന്ന് അതല്ലെങ്കിൽ നിന്ന് മനസ്സിലാക്കി പേരോട് ഉസ്താദ് ഇവനെ ഇവനെ ശരിക്കും കണ്ട് മനസ്സിലാക്കി. മനസ്സിലാക്കിയിട്ട് അതിന് ശേഷമാണ് മൗലാന പേരോട് ഉസ്താദ് ഇവനെ സംബന്ധിച്ച് ഇവനെ എടുത്തെറിയുന്നതും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യണത്. ഇങ്ങനെ ഓർത്തു പോവുക, ബദർ യുദ്ധത്തിന്റെ തലേ ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പിന്നെ ഉമർ ബിൻ ഖത്താബ് തങ്ങളെ വിളിച്ചിട്ട് ഉത്തുബത്തും ഷൈബത്തും വലീദൊക്കെ ഇവിടെയാണ് ചാകുക എന്ന് പറഞ്ഞിട്ട് റസൂലുള്ളാഹിന്റെ കയ്യിലുള്ള വടി കുത്തി കാണിച്ചു കൊടുത്തു. യുദ്ധം കഴിഞ്ഞ് പോയി നോക്കുമ്പോ ഇവരെ ഈ റസൂലുള്ള കാണിച്ചു തന്നിടത്ത് തന്നെ ഇവരൊക്കെ ചത്ത് കിടക്കണത്. റസൂലുള്ളാഹിന്റെ ആ ഗൈബ് ഉണ്ടോ അല്ലേ? ഉണ്ട് എന്നുള്ളത് വ്യക്തമാക്കാൻ മഹാനായ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ പോയി നോക്കി എന്ന പോലെ ഈ ഇവന്റെ ഈ കാട്ടിക്കൂട്ടുന്ന ഈ കാട്ടിക്കൂട്ടുന്ന ഈ ഈ കാട്ടിക്കൂട്ടുന്ന ഈ മൗലൂദിൽ, അതല്ലെങ്കിൽ കാട്ടിക്കൂട്ടിയ ഈ ദിക്റൽക്കയിൽ മൗലാന പേരോട് ഉസ്താദ് പെട്ടപ്പോ പേരോട് ഉസ്താദ് അവിടെ തന്നെ മനസ്സിലാക്കി കഴിഞ്ഞു, ഇത് പേച്ച ചങ്ങായിയാണ്, ഇവൻ കള്ളനാണ്, കാട്ടുകള്ളനാണ്, ഇവൻ പേക്ക മാത്രല്ല ഇവൻ ഇങ്ങനെ പേപ്പിച്ചു കൊണ്ടിരിക്കും, ഇവനിലും കുറച്ചപ്പുറത്ത് ഇനി വേറെയും പേപ്പിച്ചലേര് വരും, ഇനി കുറച്ച് കഴിഞ്ഞ് ഇതിലും വലിയ പേപ്പിച്ചലേര് ഇനിയും വരും. ഏയ് മഹദീമാമ വരുന്നത് വരെ പേപ്പിച്ചു കൊണ്ടിരിക്കണ കുറെ ആൾക്കാരുണ്ടാവും. ഇതിപ്പോ അടുത്ത വലിയൊരു പേപ്പിക്കലായിരുന്നുള്ളൂ. ഏതായാലും വല്ലാത്തൊരു കോളില് ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെടും. ഒന്ന് കണ്ടോക്കി എൻ്റെ കൂട്ടരെ. അതുപോലെ എന്നിട്ട് അതിന് മജീദ് ഹാസനി കൊട്ടുക്കർ ഉസ്താദ് അതിൻ്റെ വിഷയം ഒന്ന് പറയുന്നുണ്ട്, അതും ഒന്ന് കേൾക്കാൻ നമുക്ക്.
चांद सा सीने पे रख दो जरा, तुम पे करोड़ों दुरूद काम वह ले लीजिए, तुमको जो राजी करे ठीक होना मेरा रज़ा, तुम पे करोड़ों दुरूद।
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
അതാ വിരളി പിടിച്ച് നിൽക്കുക ഹയവാൻ.
അൽഹംദുലില്ലാ, ഇതൊന്ന് നോക്കിയാ നിങ്ങൾ, ഞാൻ ആദ്യമായിട്ട് കാണുമ്പോ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് അന്ന് തന്നെ ഈ ചങ്ങായിനെ നോട്ടിട്ടു. അതൊക്കെ ഒരു പ്രത്യേകമായ ഒരു കഴിവാണത്. ഓൻ്റെ ആ കാട്ടിക്കൂട്ടലും ആ ബെയ്ത്തല്ലലും ഇതൊക്കെ കണ്ടപ്പോ തന്നെ പേരോട് ഉസ്താദിന് അന്ന് തന്നെ ഉറപ്പിച്ചിക്കണ് പേരോട് ഉസ്താദ് ഇത് കാട്ടുകള്ളനാണെന്ന്.
അത് എത്ര കൃത്യമായിട്ട് ഇപ്പൊ ബോധ്യപ്പെട്ട ആളുകൾക്ക് ഇപ്പൊ എല്ലാവർക്കും ബോധ്യപ്പെട്ടില്ലേ? ഗ്ലോബൽ വില്ലേജില് അർദ്ധനഗ്നരായ മദാമകൾക്കിടയിലൂടെ തെണ്ടി നടന്നോടുകൂടി എന്തായി? ഇപ്പൊ എല്ലാവർക്കും ബോധ്യപ്പെട്ട് സ്വന്തം പെണ്ണിന്റെ ഔറത്ത് വരാൻ മറക്കാതെ കുട്ടിക്ക് കുട്ടി ട്രൗസർ ഇട്ടുകൊടുത്ത് കണ്ട് ആ ഗ്ലോബൽ വില്ലേജിലൂടെ നടന്നോടുകൂടി എന്തായി? എല്ലാവർക്കും ബോധ്യപ്പെട്ട് ഈ ചങ്ങായി സോയിബുൽ വക്ത് പോയിട്ട് ഒരു സാധാരണക്കാരന്റെ ഈമാൻ പോലും ഈ ചങ്ങായിക്കില്ല. സാധാരണക്കാർ പോലും സ്വന്തം ഭാര്യമാരെ പുറത്തേക്ക് കൊണ്ടുപോകുമ്പം ഓല് എല്ലാ നിലക്കും ഔറത്തൊക്കെ മറപ്പിച്ചിട്ടേ കൊണ്ടുപോകുള്ളൂ. എന്നാലോ ഇങ്ങനെയുള്ള ഗ്ലോബൽ വില്ലേജ് പോലുള്ള സ്ഥല സ്ഥലങ്ങളിലേക്ക് ഒരു ചെറിയ ഈമാൻ പോലുള്ള ആൾക്കാർ കൊണ്ടുപോകില്ല. ഈ ചങ്ങായി സോയിബുൽ വക്താണ്, കുത്തുബുല്ലാലമാണ്, ലോകം പോറ്റുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞ് ഈ ചങ്ങായി കൊണ്ടുപോയപ്പോ തന്നെ ആൾക്കാർക്ക് ബോധ്യപ്പെട്ടില്ലേ ഇവനതിനൊന്നും പറ്റൂലെന്ന്. അപ്പൊ അത് അന്ന് തന്നെ പേരോട് ഉസ്താദ് നോട്ടിട്ട് വെച്ചിരിക്കണം. നോക്കിയാൽ നിങ്ങൾ ഉസ്താദിന്റെ ആ ഒരു നോട്ടം. അള്ളാഹു തആല ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഈ നിലക്കുള്ള ആലിമീങ്ങളാണ് നമ്മുടെ ഈമാനിന്റെ കാവൽക്കാർ. അവരെങ്ങാനും അന്ന് നമ്മെ ഈ കാട്ടുകള്ളനെ സംബന്ധിച്ച് ബോധ്യപ്പെടുത്തി തന്നിട്ടില്ലെങ്കിൽ എത്ര ആൾക്കാരുടെ ഈമാൻ ഇയാൾ കവർന്നുകൊണ്ടുപോകുമായിരുന്നു. പൊന്മള ഉസ്താദ് അതുപോലെ പേരോട് ഉസ്താദിനെ പോലെയുള്ള ആലിമീങ്ങൾ നേരത്തെ ഇത് കണ്ടു. ബഹുമാനപ്പെട്ട റയീസുൽ ഉലമ ഉസ്താദ് അവർകൾ ഞാനിപ്പോൾ ഓർക്കുകയാണ്, ഇവിടെ ഈ ചങ്ങായിനെ സംബന്ധിച്ച് കാട്ടുകള്ളനെ സംബന്ധിച്ച് കാര്യമായിട്ട് ചർച്ചകളൊന്നും വന്നിട്ടില്ല. അപ്പൊ തന്നെ ഒരു അഹ്സനി സംഗമത്തിൽ വെച്ച് ബഹുമാനപ്പെട്ട റയീസുൽ ഉലമ അങ്ങോട്ട് പറഞ്ഞേ, പോണ്ടാന്ന്, നിങ്ങളാരും പോണ്ടാന്ന്. എത്ര വലിയ വലിയ ദീർഘ ദൃഷ്ടിയുള്ള പണ്ഡിതന്മാരാണ് അവരൊക്കെ. അവരന്ന് തടഞ്ഞു വെച്ചത് കൊണ്ടാണ് ഈ ഉമ്മത്തിന്റെ ഈമാൻ ഇവിടെ കിട്ടിയത്. ഇപ്പൊ ആകെ എട്ടും പന്ത്രണ്ടും പതിമൂന്ന് ആൾക്കാരെ ഈമാനെ ഇപ്പൊ ആ ചങ്ങായിക്ക് കിട്ടിയിട്ടുള്ളൂ, ബാക്കിയുള്ളവർക്കൊന്നും കിട്ടിയില്ല. എന്തേ? ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിനെ പോലെയുള്ള ആലിമീങ്ങളുടെ അന്നത്തെ ആ ആ നോട്ടം കണ്ടില്ലേ നിങ്ങൾ പേരോട് ഉസ്താദിന്റെ? അതിൽ തന്നെ നമുക്ക് ഒരുപാട് വായിച്ചെടുക്കാണ്ട്.